ഹലോ ഗായ്സ്, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്ങയുടെ വെയിറ്റ് കാരണം അടുത്ത വീട്ടിലെ മാവ് ദേ കിടക്കണു താഴെ. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഞങ്ങളുടെ മാവിൽ നിന്ന് മൂത്ത് മൂക്കാത്തുമ്പോൾ എല്ലാവരും കൂടെ പറിച്ചെടുത്തു. ഇവർക്ക് കറയുണ്ടത്രേ. അപ്പോൾ കറ കളയാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വാഷ് ചെയ്തു. അവനിങ്ങനെ കുനുകുനാന്നെറിഞ്ഞൊരു പുതിയ വിഭവം ഉണ്ടാക്കാൻ പോവാട്ടോ. അതിനുവേണ്ടി കുറച്ച് കറിവേപ്പില, 4 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചതച്ചെടുക്കണം കേട്ടോ. ഇതിനകത്തിട്ട് ചതച്ചാലും കുഴപ്പമില്ല. ഇനി ഒരു ചട്ടിയെടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ധാരധാരയായി ഒഴിച്ചു കൊടുക്കുക, ആവശ്യത്തിനിട്ടാ. ഇനി അതിലേക്കൊരു കുഞ്ഞി കായത്തിൻ്റെ പീസ് ഇട്ടിട്ട് വറുത്തെടുക്കുക. ഇനി അതിലേക്ക് വൺ ബൈ വൺ ആയിട്ട് കടുക് ഉലുവ ഇട്ട് കൊടുക്കുക. പുറകെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് പച്ചമുളകും കുറച്ച് നല്ല പച്ചക്കറിവേപ്പില ഇട്ടിട്ട് എല്ലാം കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുക. ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പൊടികളാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് pickle പൗഡറും ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതാ അവനെ ഞാനൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ മൂപ്പിച്ചതിലേക്കാണ് ഇനി നമ്മുടെ സാധനം ഇടാൻ പോകുന്നത്. ഇതാ നമ്മുടെ കുനൂനാന്നരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങക്കൂട്ടിനെ അതിലേക്ക് ഒരൊറ്റ തട്ട്. എന്താ ഉണ്ടായിരിക്കണേ? അങ്ങനെ നമ്മുടെ മാങ്ങ അച്ചാർ റെഡിയായി. നമുക്ക് സമയം കളയാനില്ല, വേഗം പോയി മാങ്ങ അച്ചാർ റെഡിയാക്കിക്കോളൂ കേട്ടോ. മാങ്ങാക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാങ്ങയില്ല, അച്ചാറും ഇല്ല. എന്തായാലും ഞാനുണ്ടാക്കിയത് ഞാൻ രുചിച്ച് നോക്കി.